കായംകുളം നഗരസഭയിലെ നാൽപ്പത്തിയൊന്ന്, നാൽപ്പത്തിരണ്ട് വാർഡുകളിൽ കൂടി കടന്നുപോകുന്ന പ്രധാന റോഡുകൾ ഉൾപ്പെടെ തകർച്ചയിലായിട്ടും അറ്റകുറ്റപ്പണി നടത്താത്തതിൽ പ്രതിഷേധവുമായി കൊണ്ഗ്രെസ്സ്. ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധ മാർച്ച് നടത്തി. കായംകുളം നഗരസഭയുടെ നാൽപ്പത്തിയൊന്ന്, നാൽപ്പത്തിരണ്ട് വാർഡുകളിലെ പ്രധാന റോഡുകളെല്ലാം തന്നെ താറുമാറായി സഞ്ചാരയോഗ്യമല്ലാതായിട്ട് വർഷങ്ങളേറെയായി. വാർഡിലെ പ്രധാന റോഡുകളായ പുളിമുക്ക് സൊസൈറ്റി കടവ് റോഡും സൊസൈറ്റി കടവ് കുര്യൻപാലം റോഡും ഒരു തരത്തിലും സഞ്ചരിക്കാൻ പറ്റാതെ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. ഈ റോഡുകളിൽ മെയിന്റനൻസ് ജോലികൾ നടത്തിയിട്ട് പതിനഞ്ചോളം വർഷമാകുന്നു. എല്ലാ തരത്തിലും ജനങ്ങളെ പിഴിഞ്ഞ് സർവകരവും കൂട്ടിമേടിച്ചും വാർഡിന്റെ വികസനത്തിനു വേണ്ടി യാതൊരു ഫണ്ടും അനുവദിക്കാതെ കക്കൂസ് മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റിൽ വരെ ലക്ഷങ്ങളുടെ അഴിമതി നടത്തി നിൽക്കുന്ന ഒരു ഭരണകൂടമാണ് കായംകുളം നഗരസഭ ഭരിക്കുന്നതെന്നും അവർ ആരോപിച്ചു. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി നാൽപ്പത്തിയൊന്ന്, നാൽപ്പത്തിരണ്ട് വാർഡുകൾ എൽ ഡി എഫും ബി ജെ പിയും മാറി മാറി ഭരിക്കുകയും യാതൊരു വികസനവും നടത്താതെ ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി തരാതെ കൗൺസിലർമാർ ഒഴിഞ്ഞു മാറുകയാണെന്നും അവർ പറഞ്ഞു. നിത്യേന നൂറുകണക്കിന് കാൽനടക്കാരും സ്കൂൾ കുട്ടികളും വാഹനങ്ങളും ക്ഷേത്രത്തിലേക്കെത്തുന്ന ഭക്തജനങ്ങളും സഞ്ചരിക്കുന്ന ഈ റോഡുകളിൽ ദിവസവും അപകടങ്ങൾ പതിവായിരിക്കുകയാണ്. വാർഡുകളിലെ റോഡുകൾ എത്രയും വേഗം പണി നടത്തി സഞ്ചാരയോഗ്യമാക്കി തീർക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കൊണ്ഗ്രെസ്സ് പ്രക്ഷോഭ സമരവുമായി രംഗത്ത് വന്നത്. ഇതിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പൂവക്കാട് ജംഗ്ഷനിൽ നിന്നും തുടങ്ങിയ മാർച്ചിന് നാൽപ്പത്തിയൊന്നാം വാർഡ് പ്രസിഡന്റ് ഷാജി തയ്യിൽ പുതുവൽ ജാഥ ക്യാപ്റ്റനായിരുന്നു. മാർച്ചിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് കൊണ്ഗ്രെസ്സ് പ്രസിഡന്റ് ടി സൈനുലബ്ദീൻ നിർവഹിച്ചു. പൂവക്കാട്ട് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് സൊസൈറ്റി കടവ് ചാങ്ങേൽമുക്ക് വഴി പുളിമുക്ക് ജംഗ്ഷനിൽ അവസാനിച്ചു. സമാപന സമ്മേളനം D C C secretary A P Shah Jahan ഉദ്ഘാടനം ചെയ്തു.
ആവശ്യമുള്ളതാണെന്ന് കണ്ടുകൊണ്ട് തന്നെ പ്രകൃതി പോലും നല്ല നല്ല സൂര്യപ്രകാശത്തിൽ നിൽക്കുകയാണ്. ഞാനിത് പറയാൻ കാരണം, പാവപ്പെട്ട അമ്മമാർ രണ്ടായിരത്തി രണ്ടിൽ അപേക്ഷ കൊടുത്തിട്ട് വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുക. ആരാണ് ഈ അമ്മമാർ? വിധവകൾ. ആ വിധവകളായ അമ്മമാർ I C D S സൂപ്പർവൈസറുടെ മുന്നിൽ അലമുറയിട്ട് ക- കരയുന്നത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് ഞാനും പ്രിയപ്പെട്ട പുഷ്പദാസ് അടക്കം എ ജെ ഷാജഹാൻ അടക്കം ഈ തൊഴിൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ അവരെ കാണാൻ പറ്റി.
Suresh Kelanthara, Suryakiran Palazhi, R Vimalkumar, advocate A Reji, Shukkur Vazhicheri, G Sivaprasad, P N Rameshan, G Sreehari, C Dinesh Kumar, A Praveenanand, G Krishnakumari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.